ഹലോ ഗൈസ്, ഭയങ്കര ഈസിയും ടേസ്റ്റി ആയിട്ട് അതും അധികം ഓയിലും ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ചിക്കൻ ആദ്യം നമുക്ക് മാരിനേറ്റ് ചെയ്യണം കേട്ടോ. മാരിനേറ്റ് ചെയ്യണത് തൈരും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ഉപയോഗിച്ചാണ്. പിന്നെ കുറച്ച് കൊറിയാണ്ടർ പൗഡർ, ഉപ്പ്, ഇതൊക്കെ ചെയ്ത് മാരിനേറ്റ് ചെയ്ത് തലേ ദിവസം വെക്കുക. തലേ ദിവസം വെച്ച് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതങ്ങ് മാറ്റി വയ്ക്കുക. പിന്നെ കുറച്ച് മിൻറ്റ് ലീവ്സ്, പിന്നെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സ്, പിന്നെ 2 പച്ചമുളക്. എൻ്റെ ഇവിടെ ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്ന പച്ചമുളക് ഒത്തിരി എരിവില്ലാത്തതാണ്. അപ്പം ഞാൻ രണ്ടെണ്ണമാണ് യൂസ് ചെയ്തേക്കുന്നത്, പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊന്ന് ചതച്ചെടുക്കുക, ഒത്തിരി അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തത് ഇതുപോലെ അങ്ങ് ആക്കി വെച്ച് അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് കുക്കർ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും ഗീ ചേർക്കുക. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. അത്രയും നെയ്യ് ചേർത്തിട്ട് പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക അത് കുറേശ്ശെ ചേർത്തിട്ട് പിന്നെ സവാള നീളത്തിലരിഞ്ഞത് അത് ഞാനൊരു 2 സവാള ചേർത്തിട്ടുണ്ട്. അതൊന്ന് പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അതിങ്ങനെ നന്നായിട്ട് വഴറ്റിയിട്ട് ഒരു ചെറിയ ബ്രൗൺ കളറാവുന്നവരെ, അതേ കണ്ടോ, ഈ ഒരു പരുവമാവുന്നവരെ വഴറ്റുക. വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ തക്കാളി ഒരു 2 തക്കാളിയും ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റുക. വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഈ നേരത്തെ ചതച്ച് വെച്ചില്ലേ ആ പച്ച ഇലകളെല്ലാം കൂടി അതങ്ങ് ചേർക്കുക. ഇപ്പം തന്നെ ആകുമ്പോൾ തന്നെ നല്ല മണം കേട്ടോ. ഞാൻ ഇതിനകത്ത് അഡീഷണൽ ഒത്തിരി പൊടികളിപ്പോൾ ചേർക്കുന്നില്ല, കാരണം നമ്മൾ ചിക്കനിൽ തന്നെ ആദ്യം മാരിനേറ്റ് ചെയ്തപ്പോൾ ഒത്തിരി എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, ഒത്തിരി അല്ല ആവശ്യത്തിനെല്ലാം ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് ഒരു ലേശം കുറച്ചെരിവ് കുറവാന്ന് തോന്നിക്കൊണ്ട് ഞാൻ ഈ കശ്മീരിയാണല്ലോ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് 1 ടീസ്പൂൺ കശ്മീരിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റി കഴിഞ്ഞിട്ട് ഇതൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. ഞാനിത് സ്ഥിരം ഉണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണിയാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവുമാണ്. എന്നിട്ട് നമ്മൾ ആ കഴുകിയ ആ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ആ മാരിനേറ്റ് ചെയ്ത വെള്ളം, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 1/4 കപ്പ് അത്രയും മതി, കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അത് കഴിഞ്ഞ് കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിൽ ജസ്റ്റ് അടിക്കുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ വെന്ത് പോകും. കണ്ടോ ഈ ഒരു പരുവം, നമ്മൾ അധികമൊന്നും വെന്തൊന്നും പോയിട്ടില്ല, ഉടഞ്ഞിട്ടേ ഇല്ല. എന്നിട്ട് 2 കപ്പ് ജീരകശാല അല്ലെങ്കിൽ കൈമ റൈസ് കഴുകി ഊറ്റി വെച്ച് മാറ്റി വെച്ച അരി അതും അങ്ങ് ചേർക്കുക. ചേർത്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം, ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളമാണ്. നമ്മൾ ഈ ചിക്കൻ വേവിച്ചുകൊണ്ട് അതിനകത്ത് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഞാനൊരു 2.5 കപ്പ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. കാരണം അതിനകത്ത് തന്നെ ഒരു അര കപ്പൊക്കെ കാണും. പിന്നെ ചിക്കനും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വേണം. 1 കപ്പ് കാണും, പക്ഷേ ഞാൻ 2.5 കപ്പേ ചേർത്തിട്ടുള്ളൂ. ഒന്നിന് 1.5 കപ്പാണ് വേണ്ടത്, പക്ഷേ ഞാനിവിടെ 2.5 കപ്പാണ് ചേർത്തേക്കുന്നത്. അതിനകത്തുള്ള വെള്ളം കൂടി ഉള്ളതുകൊണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് പിന്നെ ഒരു നാരങ്ങയും കൂടി, അര നാരങ്ങ അതും കൂടി അങ്ങ് പിഴിഞ്ഞെടുക്കുക. കാരണം അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രപ്പണിയാണ് കേട്ടോ അത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അത് അടച്ച് വയ്ക്കുക. എന്നിട്ട് 8 മിനിറ്റ്, 8 മിനിറ്റിൽ ചിലപ്പോൾ നമുക്ക് കുക്കറിന് വിസിലൊന്നും അടിക്കത്തില്ല, ചില സമയത്ത് അടിക്കും. അടിച്ചാലും അടിച്ചില്ലെങ്കിലും 8 മിനിറ്റ് ആകുമ്പോൾ ഇത് ഓഫ് ചെയ്ത് എടുക്കുക.
എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. ഞാനിത് ചുമ്മാ പറയുന്നതല്ല, ദമ്മൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. കാരണം ഈ ചിക്കൻ്റെ ഫ്ലേവറും എല്ലാം ഇറങ്ങിയിട്ട് ആ ഒരു ബിരിയാണി അതിൻ്റെയൊക്കെ കൂടി ഇറങ്ങുമ്പോൾ ആ റൈസിനും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, റൈസൊക്കെ നല്ല വിട്ട് വിട്ടിരിക്കുന്നത് കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് കിട്ടും. ഈ ഒരു സെയിം അളവ് തന്നെ കീപ്പ് ചെയ്യുക. അപ്പോൾ ബിരിയാണിയൊന്നും വെക്കാത്തവർക്കൊക്കെ ആണെങ്കിലും എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്. ഇവിടെ എല്ലാവർക്കും ഒത്തിരി ഡിമാൻഡാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിത് കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്യാം. കുറച്ച് കാഷ്നട്ട് അതും കൂടി നെയ്യിൽ വറുത്തങ്ങിട്ട് പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി തൂവി അങ്ങ് ഇട്ട് കേട്ടോ. ഭയങ്കര ലുക്ക് വൈസും ഭയങ്കരതാണ്, ടേസ്റ്റ് വൈസും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയണം കേട്ടോ.